കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന മുണ്ടക്കൈ ഭാഗത്തേക്ക് ഇന്നലെ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ആ ഭാഗത്തേക്കുള്ള പാലം തകർന്നു പോയത് കൊണ്ട് തന്നെ ആ, ഇന്നലെ അവിടേക്കുള്ള രക്ഷാപ്രവർത്തനം, ആ, അതുപോലെയുള്ള ആ, മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ, ഇന്ന് രാവിലെ തന്നെ ഏറ്റവും അതിരാവിലെ തന്നെ ആ, ഇന്ത്യൻ ആർമിയും എൻ ഡി ആർ എഫിന്റെ അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനകളുടെ വളണ്ടിയേഴ്സ് എല്ലാവരും ആ, രാവിലെ തന്നെ ആ, താൽക്കാലികമായി ഒരു പാലം ഉണ്ടാക്കി അതിലൂടെ മുറിച്ച് കടന്ന് അവരിലേക്ക് എത്താനുള്ള ആ, വഴിയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ മറുഭാഗത്ത് ആ, ഇരുമ്പ് പാലം നിർമ്മിച്ച് ആ, യാത്ര സുഗമമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും നടക്കുന്നുണ്ട്. രാവിലെ തന്നെ നമുക്ക് ധൈര്യം പകരുന്ന വലിയൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം നമ്മുടെ ഇന്ത്യൻ ആർമിയിലെ നമ്മുടെ ആ, പ്രിയപ്പെട്ട ആളുകളെല്ലാം ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. ആ, പാലം പുനർനിർമ്മിച്ചുകൊണ്ട് തന്നെ അപ്പുറത്തേക്ക് എത്തിച്ചേർന്ന് ആ, അവിടെ കുടുങ്ങിക്കിടക്കുന്ന മാക്സിമം ആളുകളെ പുറത്തെത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യൻ ആർമി അടക്കം എൻ ഡി ആർ എഫിന്റെ എല്ലാ പ്രവർത്തകരും അടക്കം ആ, വളരെ രാവിലെ തന്നെ ഏറ്റവും സജീവമായി ആ, ഫീൽഡിൽ ഇറങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അവരിതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അതാ ആർമികൾ ഏ ഡ്രസ്സും.